അപ്പൊ നമുക്ക് ഇന്നത്തെ തുടങ്ങല്ലേ? ചിരിക്ക് ഓക്കെ എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്. അതൊന്നും പറയണില്ല, എൻ്റെ ഒപ്പം ജസ്റ്റ് നിന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി യൂസിന് പറ്റിയ പൈപ്പ് വളകളാണ്. ഗോൾഡിലുള്ള അതേ ഡിസൈനിലുള്ള പൈപ്പ് വളകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ പൈപ്പ് വളകൾ നമുക്ക് ആറ് മാസം ഗ്യാരണ്ടിയിലും വൺ ഇയർ ഗ്യാരണ്ടിയിലും hundred milli gold plated, two hundred milli gold plated, അര ഗ്രാമും വൺ ഗ്രാമിലും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്കിന്നൊരു അഞ്ചാറ് ഡിസൈൻ അതിലത്തെ കാണാം. അത് നമുക്ക് നാല് അളവ് ഉണ്ടാവുക, രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്, ചിലതിൽ രണ്ട് പത്തുണ്ടാവും, ചിലതിൽ രണ്ട് പോയിന്റ് സീറോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോസ് ഇത് ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ പറയും.
ഓക്കെ.
ഇത് നമ്മുടെ ഗോൾഡിൽ കാണുന്ന അതേ സെയിം ഡിസൈൻ പൈപ്പ് വളയാണ്. ഇത് നമുക്ക് ഉള്ളിലിങ്ങനെ പൊള്ളയായിട്ട് ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണ് വരാം. ഇത് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നോർമൽ സിക്സ് മന്ത് ഗ്യാരണ്ടീൻ്റെ ഉണ്ട്, വൺ ഇയർ ഗ്യാരണ്ടീൻ്റെ ഉണ്ട്. പിന്നെ hundred milli, two hundred milli, five hundred milli, one gram gold plate ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് തരുന്നത്. നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വൺ ഇയറും വൺ ഇയർ ഗ്യാരണ്ടീൻ്റെ സിക്സ് മന്ത് ഗ്യാരണ്ടീയാണ് നമ്മുടെ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്കിത് സിക്സ് മന്ത് ആണെങ്കിൽ നമുക്ക് വൺ ഇയർ യൂസ് ചെയ്യാൻ, വൺ ഇയറിൻ്റെ അടുത്തൊക്കെ യൂസ് ചെയ്യാം. എട്ട് മന്ത്, എട്ട് മാസം, പത്ത് പതിനൊന്ന് മാസമൊക്കെ യൂസ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് വൺ ഇയർ എടുക്കുമ്പോൾ അതിന് കൂടുതൽ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ജോഡി റേറ്റ് റേറ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ജോഡിക്ക് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് one year six month guarantee റേറ്റാണ് പറയുന്നത്. വൺ ഇയർ ഗ്യാരണ്ടി റേറ്റ് നമുക്ക് കൂടും. നമുക്കത് അത് ഞാൻ സ്ക്രീനിൽ റേറ്റ് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വാട്സാപ്പ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്നെ ഒന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് അതുപോലെ തന്നെ വേറൊരു ഡിസൈനാണ്. ശരിക്കും ഇതൊക്കെ ഗോൾഡിലുള്ള അതേ ഡിസൈനുകളാണ്. നമുക്കിതിലെ അളവ് വരുന്നത് രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്, രണ്ട് പത്ത് അങ്ങനെയാണ് നമുക്കിതിൽ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ഡിസൈൻ. ഇനി ഇത് മൂന്നാമത്തെ ഡിസൈൻ വേറെ ഉണ്ട്. നമ്മുടെ മൂന്നാമത്തെ ഫുള്ള് ഡോട്ടായിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ്. ഫുള്ള് ഡോട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് അങ്ങനെ തന്നെ നാല് അഞ്ച് അളവ് അവൈലബിൾ അവൈലബിൾ ആണ്. രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്. ഇനി നാലാമത്തെ ഡിസൈൻ ഇതാണ്.
നമ്മുടെ കമ്പ്യൂട്ടർ കട്ടിംഗ് ആണിത്, സി എൻ സി കട്ടിംഗ് എന്ന് പറയും. കമ്പ്യൂട്ടർ ഡോട്ട് ഡോട്ട് ഇട്ട് പോയിട്ടുള്ള ഡിസൈനാണ് ഇത്. നമുക്കിതുപോലെ നാലളവ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിക്സ് മന്തിലും വൺ ഇയർ ഗ്യാരണ്ടിയിലും അവൈലബിൾ ആണ്. ഇത് നമുക്ക് അഞ്ചാമത്തെ ഡിസൈനാണ്. ഒരു ഗ്ലാസ് ടൈപ്പ് കട്ടിങ്ങുള്ള ഡിസൈനാണ്. ഇതിൽ നമുക്ക് നാല് സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സിക്സ് മന്തിലും വൺ ഇയറിലും അവൈലബിൾ ആണ്. കളർ ഗ്യാരണ്ടി ആണ്. ഡാമേജ് ആയി നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതല്ല, കളർ ഗ്യാരണ്ടിയാണ് പറയണത് കേട്ടോ. ഇത് വേറെ ആറാമത്തെ ഡിസൈനാണ്. ഫുൾ ഒരു റാ റാ ഷേപ്പായിട്ട്. ഇത് നമുക്ക് നാല് സൈസ് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടുള്ളതാണ്. അതായത് തൃശ്ശൂർ കിഴക്കേ കോട്ടയിൽ സീമാസ് തുണിക്കടയുണ്ട്, സീമാസ് കളക്ഷൻ. അതിനടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ തൃശ്ശൂരിലുള്ളവർക്ക് സീമാസ് നിന്ന് ഒരു രണ്ടടി നടക്കാനുള്ള ദൂരമുള്ളൂ. സീമാസ് നിന്ന് നമ്മൾ ലൂർദ് പള്ളി ചർച്ചുണ്ട്. ആ ചർച്ചിലേക്ക് നടക്കുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു വഴി കാണാം. രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഒരു വഴി കാണാം. ആ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ആറാമത്തെ ഷോപ്പായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇപ്പോൾ തൃശ്ശൂരുള്ളവർ എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ഷോപ്പിലേക്കാണ് വരുന്നത്. ഇനി തൃശ്ശൂരല്ല ലോങ് ഉള്ളവരാണെങ്കിൽ നമുക്ക് വാട്സാപ്പ് വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിൽ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു തരാം. അയച്ചു തന്നിട്ട് അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി എങ്ങനെയൊക്കെയാണ്, പേയ്മെൻറ്റ് എങ്ങനെയാണ്, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അതിൽ സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ പൈപ്പ് വളകളാണ്. ഗോൾഡിലുള്ള അതേ സെയിം പാറ്റേൺ ആണ്. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് പോലെ തന്നെ തോന്നുള്ളൂ. ഓവർ മഞ്ഞ കളർ നമ്മുടെ വരുന്നില്ല. നമ്മളിത് ശരിക്കും twenty four carat gold dilute ചെയ്തിട്ടാണ് നമ്മൾ കളർ എടുക്കുന്നത്, ഡൈ ലാക്കർ അല്ല. അതുകൊണ്ട് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.